വയനാട് യുവത്വത്തെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭൂരിഭാഗം സ്ഥലങ്ങളിലും മത്സരാർത്ഥികളായി രംഗത്തിറക്കിയിരിക്കുന്നത്. ഡിവൈഎഫ്ഐ വയനാട് ജില്ലാ പ്രസിഡന്റ് ജിതിൻ, സംസ്ഥാന കമ്മിറ്റി അംഗം ഷിജി, വയനാട്ടിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി ആദിത്യ എന്നിവരോടൊപ്പം നമ്മുടെ പി വി ജോഷ്ല കൂടി ചേരുകയാണ്. ജോഷ്ല, good morning. ജോഷ്ലയെ പ്രേക്ഷകരൊക്കെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും അധികം വൈകിയില്ല, ജോഷ്ല ഇങ്ങ് എത്തിയിരിക്കുന്നു. എത്തുമ്പോൾ എങ്ങനെയാണ്, മൂന്ന് അതിഥികൾ കൂടി നമ്മോടൊപ്പമുണ്ട്, വയനാട്ടിലെ യുവത്വങ്ങളാണ്, എങ്ങനെയാണ് അവരുടെ വിശേഷങ്ങളൊക്കെ, സ്ഥാനാർത്ഥികളുടെ വിശേഷങ്ങൾ?
Bhadra, good morning. തിരുനെല്ലിയിലാണുള്ളത്. തിരുനെല്ലി അമ്പലം നമുക്കറിയാം, പ്രശസ്തമായ തിരുനെല്ലി അമ്പലത്തിന് മുന്നിലാണുള്ളത്. തിരുനെല്ലി എന്ന് പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ശക്തമായ ഒരു കേന്ദ്രം കൂടിയാണ്. തീർത്ഥാടന ടൂറിസത്തിൽ ഉൾപ്പെടുത്തി, അതായത് വിശ്വാസികളെ കൂടി ചേർത്ത് പിടിക്കുന്ന ഇടതുപക്ഷ സർക്കാർ അത് എത്രമാത്രം പുരോഗതിയിലേക്കാണ് തിരുനെല്ലി ക്ഷേത്രത്തെ കൂടി നയിച്ചിരിക്കുന്നത് എന്നുള്ളത് കാണേണ്ട കാഴ്ച തന്നെയാണ്. അത്രയധികം തീർത്ഥാടകർ ഇവിടേക്ക് എത്തിച്ചേരുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, പ്രത്യേകിച്ചും മലബാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം കൂടിയാണ് തിരുനെല്ലി ക്ഷേത്രം എന്ന് പറയുന്നത്. അതിന്റെ മുന്നിലാണ് ഞാനിപ്പോഴുള്ളത്. അവിടേക്ക് നമ്മുടെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്ക് മത്സരിക്കുന്ന ഡിവൈഎഫ്ഐയുടെ ജില്ലാ പ്രസിഡന്റ് ജിതിൻ കെ ആർ, അതുപോലെ തന്നെ അദ്ദേഹം ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയാണ്. അതുപോലെ തന്നെ ഷിജി ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു കുട്ടിയെയാണ്, കുട്ടിയെന്ന് ഞാൻ വിശേഷിപ്പിക്കുന്നത് മാത്രമാണ്, അത്ര കുട്ടിയല്ല, ചിന്തയിലും പ്രവൃത്തിയിലും ഒക്കെ തന്നെ വളരെ പക്വതയുള്ള ആദിത്യയാണ്. ഇരുപത്തിരണ്ട് വയസ്സാണ്. വയനാട് ജില്ലയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയാണ് ആദിത്യയാണ് തിരുനെല്ലിയിലെ ഒന്നാം വാർഡിലേക്ക് മത്സരത്തിനായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിയോഗിച്ചിരിക്കുന്നത്. എന്തായാലും നമുക്ക് അവരിലേക്ക് പോകാം. അവരുടെ ഒരു വികസന കാഴ്ചപ്പാടുകളെ കുറിച്ച് നമുക്കറിയാം. ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ കാറ്ററിംഗ് സർവീസ് മേഖലയിലുള്ള, അതുപോലെ തന്നെ നാടൻ പാട്ട് പാടുന്ന, അങ്ങനെ കളരി അഭ്യാസമുള്ള, അങ്ങനെ സാംസ്കാരിക മേഖലകളിലും മാത്രമല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ശ്രദ്ധയൂന്നിയിരിക്കുന്നത്. എല്ലാ വിഭാഗങ്ങളിലുമുള്ള സ്ഥാനാർത്ഥികളെ കൊണ്ടുവരാൻ ശ്രമിച്ചിരിക്കുന്നു, പരമാവധി ശ്രമം നടത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ യുവത്വത്തെ കൊണ്ടുവരാൻ ശ്രമി ആ ശ്രമത്തിന്റെ ഭാഗം കൂടിയാണ് വികസന കാഴ്ചപ്പാടോടുകൂടി യുവത എങ്ങനെ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനെ കാണുന്നു എന്നുള്ളതിന്റെ ഒരു നേർചിത്രം നമുക്ക് ഇവരിലൂടെ കാണാൻ സാധിക്കും. Jithin, good morning.
Good morning.
Jithin, എങ്ങനെയാണ് പുതുതായിട്ടാണല്ലേ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് വരുന്നത്?
ആദ്യമായിട്ടാണ് മത്സരിക്കുന്നത്.
അതുമാത്രമല്ല, ദുരന്ത ഭൂമിയിൽ ജിതിനും സംഘവും നടത്തിയ ഡിവൈഎഫ്ഐയുടെ കോമ്രേഡ്സ് നടത്തിയ വലിയ അനുഭവ പരിചയമുണ്ട്, നാട്ടുകാർക്കിടയിലും അതുണ്ട്. എന്തൊക്കെയാണ് മത്സരാർത്ഥിയായി വരുമ്പോഴുള്ള ജിതിന്റെ സ്വപ്നങ്ങൾ എന്നുള്ളത്?
തെരഞ്ഞെടുപ്പ് ചിത്രത്തിനകത്തേക്ക് ആദ്യമായിട്ടാണ് മത്സരരംഗത്ത് വരുന്നത്. എങ്കിലും ഈ നാടിനകത്ത് വളരെ കൃത്യമായി ഏറെ വർഷക്കാലമായി പൊതുപ്രവർത്തനം നടത്തിയൊരു പരിചയം എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതുപോലെ തന്നെയാണ് ഓരോ സ്ഥാനാർത്ഥികളും തിരുനെല്ലി പഞ്ചായത്തിനകത്താണെങ്കിലും വയനാട് ജില്ലക്കകത്താണെങ്കിലും ഇടതുപക്ഷം അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ മത്സരിക്കുന്നത് വയനാട് ജില്ലാ പഞ്ചായത്തിലെ തിരുനെല്ലി ഡിവിഷനിൽ നിന്നാണ്. തിരുനെല്ലി ഡിവിഷന് വളരെ പ്രധാനപ്പെട്ട ഒരു ചരിത്രമുണ്ട്. അത് ഇടതുപക്ഷത്തിൻ്റെ ചരിത്രമാണ്. ഇതുവരെ മറ്റൊരു മുന്നണിയും ജയിച്ചു കയറാത്ത ഒരു ഡിവിഷനാണ് തിരുനെല്ലി ഡിവിഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ സഖാക്കളേറെ ആത്മവിശ്വാസത്തോടു കൂടെ തന്നെയാണ് പ്രവർത്തനം നടത്തുന്നത്. അതോടൊപ്പം നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ച ദുരന്തമുഖത്ത് യൂത്ത് ബ്രിഗേഡിൻ്റെ ജില്ലാ ചുമതലക്കാരൻ കൂടിയായിരുന്നു. സ്വാഭാവികമായും അന്ന് നമ്മുടെ ഡി വൈ എഫ് ഐയുടെ അന്നത്തെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന സഖാവ് റഫീഖും അതുപോലെ തന്നെ ഇപ്പോഴത്തെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് ഫ്രാൻസിസ്, നമ്മുടെ സംസ്ഥാന കമ്മിറ്റി മെമ്പറും ജില്ലാ ട്രഷററുമായിട്ടുള്ള ഷിജി ഉൾപ്പെടെ.
അവരോടൊപ്പം ദുരന്തമുഖത്ത് ആദ്യം എത്തിച്ചേർന്ന പേരുകളിൽ ഒന്ന് ജിതിന്റെ കൂടിയായിരുന്നു അല്ലേ?
അതെ, നമുക്ക് നമ്മൾ ഏൽപ്പിച്ചൊരു ഉത്തരവാദിത്തം എന്നുള്ള രൂപത്തിൽ തന്നെ കാണാൻ വേണ്ടി കഴിയും. ആ പ്രദേശത്തിനകത്ത് നമ്മളിവിടെ എത്തിച്ചേരുന്ന സമയത്ത് നമ്മളെ ആകെ വേദനിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് ഉണ്ടായിരുന്നത്. ആശുപത്രിയിലാണെങ്കിലും അതുപോലെ തന്നെ ദുരന്തമുഖത്താണെങ്കിലും ഒരു പരിധിവരെ നമുക്കവരെ സഹായിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അത് ആത്മാർത്ഥമായി ഒരു സംഘടനാ പ്രവർത്തനം, യുവജന സംഘടനാ പ്രവർത്തകർ എന്നുള്ള രൂപത്തിൽ ഒരു കൂട്ടായ പ്രവർത്തനം നമുക്ക് സംഘടിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അത് മാതൃകയായിരുന്നു. കേരളത്തിലാകെ യുവജന സംഘടനകൾക്കൊരു മാതൃകയായി ഡി വൈ എഫ് ഐക്ക് മാറാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
എന്തൊക്കെയാണ് ലക്ഷ്യങ്ങൾ? അതായത് സ്ഥാനാർത്ഥിയായി ജയിച്ചാൽ എന്തൊക്കെയാണ് ലക്ഷ്യങ്ങൾ?
തിരുനെല്ലി പഞ്ചായത്തിനകത്താണ് ബഹുഭൂരിപക്ഷം വരുന്നത്. പുൽപ്പള്ളി അതുപോലെ തന്നെ മുള്ളംകൊല്ലി പഞ്ചായത്തുകളുടെ തവിഞ്ഞാൽ പഞ്ചായത്തിൻ്റെ ചെറിയ ഭാഗവും ഈ തിരുനെല്ലി ഡിവിഷനകത്ത് വരുന്നുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ആദിവാസി ജനവിഭാഗം വോട്ടർമാരായിട്ടുള്ളൊരു പഞ്ചായത്താണ്, ഒരു ഡിവിഷനാണ്. നാൽപ്പത്തിനാലായിരത്തോളം വോട്ടർമാരാണ് ഇവിടെയുള്ളത്. അതിൽ ബഹുഭൂരിപക്ഷവും പിന്നോക്ക ജനവിഭാഗമാണ്. അവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തിരുനെല്ലി പഞ്ചായത്തിൻ്റെ ഒരു ചരിത്രവും അത് തന്നെയാണ്. നാളിതുവരെ ഇടതുപക്ഷം മാത്രം ജയിച്ചിട്ടുള്ള ഒരു പഞ്ചായത്താണ് തിരുനെല്ലി. അത് എക്കാലത്തും തുടർന്നു പോകുന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുപോലെ തന്നെ യുവജനങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്കിവിടെ ഒരുപാട് ഒട്ടനവധി പരിമിതികളുണ്ട്. പരിമിതികളെന്ന് പറയുന്നത് നമുക്ക് വായനശാലകളും ക്ലബ്ബുകളൊക്കെ ഉണ്ടെങ്കിലും ഇവിടെ കളിക്കാനുള്ള പൊതുസ്ഥലങ്ങളില്ല എന്നുള്ളൊരു പ്രയാസം നമ്മളെ സംബന്ധിച്ചിടത്തോളം നന്നായിട്ടുണ്ട്. പൊതുസ്ഥലത്തിൻ്റെ ഒരു അപര്യാപ്തത പരിഹരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം എന്നുള്ളത് തുറന്നു പറയുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു കാര്യം, തിരുനെല്ലി ഉൾപ്പെടെയുള്ള ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ്. അപ്പം ടൂറിസം മേഖലക്കകത്ത് വലിയൊരു പ്രാധാന്യം നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അത് ഉത്തരവാദിത്തമായി ഏറ്റെടുത്ത് ചെയ്യും എന്നുള്ളതാണ്.
ഭദ്ര, നമുക്ക് ആദി ജിതിൻ പറഞ്ഞതൊക്കെ നമ്മൾ കേട്ടതാണ്. ഇപ്പോൾ ആദിത്യയിലേക്ക് പോകാം. ആദിത്യ കാണുമ്പോൾ പോലും ചെറിയ കുട്ടിയാണ് അല്ലേ? വയസ്സിലും ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ. ആദ്യമായാണ് മത്സര രംഗത്ത്. ഡിവൈഎഫ്ഐയുടെ സജീവ പ്രവർത്തകയാണെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എങ്ങനെയാണ് മത്സരത്തിലെ തിരുനെല്ലി വാർഡിൽ എങ്ങനെയാണ് പ്രവർത്തിക്കാൻ പോകുന്നത് എന്നുള്ളത്?
വികസനം തന്നെയാണ് ലക്ഷ്യം. സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ ലക്ഷ്യം. പിന്നെ ഇത്രയും വലിയൊരു ഉത്തരവാദിത്വം എന്നിൽ ഏൽപ്പിച്ചത് ഭംഗിയായി നിറവേറ്റാൻ എന്നെക്കൊണ്ട് സാധിക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പിന്നെ ഇവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം അതിനെല്ലാം മുൻതൂക്കം നൽകിക്കൊണ്ട് പ്രവർത്തിക്കുക. ഒന്നാമത് ആദ്യമായിട്ട് വന്നപ്പോൾ അതിൻ്റെ പേടിയും കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്. പിന്നെ പാർട്ടി, പിന്നെ ബാക്കി സഖാക്കൾ എല്ലാവരെയും സപ്പോർട്ടുള്ളത് കൊണ്ടാണ് ഇത്രയും വലിയൊരു ഉത്തരവാദിത്വം ഞാനത് ഏറ്റെടുക്കാൻ തയ്യാറായത്.
ജനങ്ങൾക്കിടയിൽ പോകുമ്പോഴുള്ള പ്രതികരണം എന്താണ് ഇത്രയും?
എല്ലാവർക്കും എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ഈ ജനവിഭാഗങ്ങൾക്കിടയിൽ പോകുമ്പം അവരിൽ ഒരാളായിട്ട് അവരെന്നെ സ്വീകരിച്ചു. ഇപ്പം ഈ ഒരു പത്ത് പന്ത്രണ്ട് ദിവസം കൊണ്ട് ഞാൻ മനസ്സിലാക്കിയത് അതാ. അപ്പം അതുകൊണ്ട് എനിക്ക് അവരിൽ ഒരാളായിട്ട് പ്രവർത്തിക്കാൻ ഇനിയും എനിക്ക് സാധിക്കും എന്നുള്ളത് ഈ ദിവസങ്ങൾ കൊണ്ട് ഞാൻ മനസ്സിലാക്കി. അതുതന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം.
ഓക്കെ, അപ്പോ വിജയിച്ചു വരട്ടെ, എല്ലാവരും ചേർത്ത് പിടിക്കുമെന്ന് വിശ്വസിക്കാം. ഷിജി, എന്ത് പറയുന്നു? പുതിയ വീണ്ടും പത്താമത്തെ വർഷമാണല്ലേ ശരി, യഥാർത്ഥത്തിൽ മൂന്നാമത്തെ ടേമിലേക്കാണ് പോകുന്നത്.
മൂന്നാമത്തെ ടേം.
ഇതുവരെയുള്ള ഒരു അനുഭവം ഒന്ന്
വളരെ മികച്ച അനുഭവം തന്നെയാണ്. നമ്മുടെ നാട് അത്രമേൽ പ്രിയപ്പെട്ട നാടാണ്. വളരെ നല്ല തികച്ചും ഗ്രാമീണ പ്രദേശമാണ്. അതിൻ്റേതായിട്ടുള്ള ആ ഭംഗി ഞങ്ങളുടെ നാടിനുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ ഇറങ്ങി ചെല്ലുമ്പം നമ്മളെ സ്വീകരിക്കുന്നതും അതേ ഒരു സന്തോഷത്തോടു കൂടെ തന്നെയാണ് ആളുകൾ
സന്തോഷത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകും.
മുന്നോട്ട് പോകുന്നത്.
അപ്പോ ഭദ്ര, നമ്മുടെ കൂടെ ഇവിടെ നേരത്തെ വാർഡിൽ പ്രവർത്തിച്ചിരുന്ന തിരുനെല്ലി എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ തന്നെ തിരുനെല്ലിക്ക് ഒരുപാട് പാരമ്പര്യവും ചരിത്രവുമുള്ള സ്ഥലമാണ്. വർഗീസിന്റെ അടക്കം പാരമ്പര്യമുള്ള ചരിത്രമാണ്. അതായത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അടിയുറച്ച മണ്ണാണ്. ആ മണ്ണിൽ നിന്നുകൊണ്ട് നേരത്തെ പഞ്ചായത്ത് മെമ്പറായിരുന്ന, വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്ന ഹരിയേട്ടൻ നമ്മളുടെ കൂടെയുണ്ട്. ഹരിയേട്ടൻ, എങ്ങനെയാണ് ഈ ഒരു പുതിയ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത്? മാത്രമല്ല കോൺഗ്രസ് നേരിടുന്ന ഒരുപാട് പ്രതിസന്ധികളടക്കമുണ്ട്, എന്താണ് പറയുന്നത്?
നമസ്കാരം. കഴിഞ്ഞ ഒമ്പതര വർഷമായി നമ്മുടെ സഖാവ് പിണറായിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന വികസന പ്രവർത്തനങ്ങളുടെ ഒരു തുടർച്ച തീർച്ചയായും തിരുനെല്ലി പഞ്ചായത്തിനെ സംബന്ധിച്ച് അത് ഏറെ ഗുണകരമായിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് തിരുനെല്ലി പഞ്ചായത്തിലും പ്രത്യേകിച്ച് തെക്കൻ കാശി എന്നറിയപ്പെടുന്ന തിരുനെല്ലി ഒന്നാം വാർഡിൽ കേന്ദ്രീകരിക്കുന്ന തിരുനെല്ലി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നടത്താൻ സാധിച്ചിട്ടുണ്ട്. അതിലേറെ നമ്മുടെ സ്വന്തം മന്ത്രിയായ സഖാവ് കേളുവേട്ടൻ്റെ നേതൃത്വത്തിൽ പന്ത്രണ്ട് കോടി എഴുപത്തി മൂന്ന് ലക്ഷത്തിൻ്റെ ഒരു വലിയ പാലം ഉൾപ്പെടെ, നിട്ര പാലം ഉൾപ്പെടെ ഈ കഴിഞ്ഞ കാലഘട്ടത്തിലാണ് നിർമ്മിക്കപ്പെട്ടത്. അങ്ങനെ കോടി ഏറ്റവും കൂടുതൽ ആദിവാസികൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പഞ്ചായത്ത് എന്നുള്ളതിൽ കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഓരോ ഉന്നതിയിലേക്കും ഫുട്പാത്ത് ഉൾപ്പെടെയുള്ള റോഡുകൾ നമുക്ക് ഈ കാലയളവിൽ നിർമ്മിക്കാൻ കഴിഞ്ഞു. അതിലേറെ സന്തോഷമുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ തുടർച്ച എന്നുള്ള രീതിയിൽ ഈ പഞ്ചായത്ത് ഈ വർഷവും ഇടതുപക്ഷത്തിന് പത്തൊൻപത് സീറ്റും കിട്ടും എന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് വസ്തുത.
ഭദ്ര, ഇതാണ് ഉത്തരവാദിത്തമാണ് വികസനം. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തിരുനെല്ലി പഞ്ചായത്തിൽ അടക്കം പ്രവർത്തിക്കുന്നത്. അതിന്റെ ഉത്തമ ഉദാഹരണങ്ങളാണ് ഈ മൂന്ന് യുവത്വങ്ങളെ മുന്നോട്ട് വെക്കാനുള്ള പ്രധാന കാരണം. അത്രയേറെ ഉത്തരവാദിത്തത്തോടു കൂടിയാണ് എല്ലാ കലാ സാംസ്കാരിക രംഗത്തും മാത്രമല്ല യുവജനങ്ങളുടെ കാര്യത്തിൽ പോലും അവരെ മുന്നോട്ട് നയിക്കുന്ന കാര്യങ്ങളിൽ വികസന പ്രവർത്തന കാഴ്ചപ്പാടോടുകൂടിയാണ് ഇത് ഇത്തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ അവതരിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് വയനാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത. ഭദ്ര.
യെസ്.